ഹലോ ഗൈസ്, രാത്രിയുടെ ചില പ്രത്യേക യാമങ്ങളിൽ മാത്രം കണ്ടുവരുന്ന ഒരുതരം സ്പെഷ്യൽ കോംബോയാണിത്. നമ്മുടെ ബോസേട്ടൻ കില്ലാടിയാണ് കേട്ടോ, കില്ലാടി. ചില പ്രത്യേക സീനുകളൊക്കെ പിടിക്കാനുള്ള വൈദഗ്ധ്യം ഭയങ്കരമാണ്. പ്രേക്ഷകരും ഈ ജബ്രി കോംബോ ഒക്കെ കണ്ട് ആകെ വെറുത്തിരിക്കുക. അതുകൊണ്ടൊരു വെറൈറ്റിക്ക് നമ്മുടെ ബോസേട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഈ സീനുകൾ ഇങ്ങോട്ട് ഇട്ട് തരും. അങ്ങനെ നമ്മുടെ ബോസേട്ടൻ്റെ സീക്രട്ട് ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞൊരു സീനാണിത്. പിന്നെ ബോസേട്ടൻ ഒരു കണക്കൂട്ടലുണ്ട്, എങ്ങാനും ജബ്രി കോംബോ ചീറ്റിപ്പോയാൽ പിന്നെ വേറൊരു രക്ഷയുമില്ല, ശ്രീജുൻ കോംബോ പിടിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മുടെ ബോസേട്ടൻ റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇത്തരം സീനുകളൊക്കെ. പക്ഷേ ഒരു കാര്യമുണ്ട്, ജബ്രി കോംബോകൾ നെഗറ്റീവായിട്ടാണ് പുറത്ത് ഹിറ്റായിരിക്കുന്നത്. പക്ഷേ ശ്രീജുൻ കോംബോ ഹിറ്റാകുകയാണെങ്കിൽ അത് പുറത്തും മാസമായിരിക്കും. ഈ മനുഷ്യരുടെയൊക്കെ ഒരു സൈക്കോളജി ഉണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു സംഭവം ഇഷ്ടമില്ലാതെ വരുമ്പം അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന സംഭവത്തോട് നമുക്ക് ഇരട്ടി ഇഷ്ടം തോന്നും. കാരണം ആ മറ്റേ സംഭവത്തോടുള്ള വെറുപ്പും കൂടെ ഈ ഒരു സംഭവത്തോട് അത് ഇഷ്ടമായി വർദ്ധിക്കും. ഇന്നത്തെ എവിഷനി ഗബ്രി എങ്ങാനും പുറത്തായാൽ പ്രേക്ഷകരെ പിന്നെ നമ്മൾ ശ്രീജുൻ കോംബോ കൊണ്ട് ആശ്വസിക്കേണ്ടി വരും. ബോസേട്ടൻ തന്നെ മാസ്.